മോൻ എത്രയും വേഗം വീട്ടിലേക്ക് വരിക, അത്ര മാത്രമേ ഉള്ളൂ.
നമസ്കാരം, Kalika News സ്വാഗതം. കടയ്ക്കൽ ചിതറയിൽ നിന്നും കാണാതായ അഭയ് ജി പണിക്കർ എന്ന 15-കാരനെ ഇതുവരെയും കണ്ടെത്താനായില്ല. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 7 മണിക്കാണ് കുട്ടി വീട് വിട്ടുപോയത്. വൈകുന്നേരത്തോടെ ചിതറ പോലീസിൽ പരാതി നൽകി. പിറ്റേന്ന് രാവിലെ ചൊവ്വാഴ്ച കുട്ടി വളവുപച്ചയിൽ ബാഗുമായി പോകുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കുട്ടി നിലമേലിൽ ബസ്സിറങ്ങി തിരുവനന്തപുരം ഭാഗത്തേക്ക് നടന്നു പോകുന്ന ദൃശ്യവും പോലീസിന് ലഭിച്ചു. പിന്നീട് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. കുട്ടിക്ക് മാനസിക വിഷമം ഉണ്ടാക്കുന്ന യാതൊരു പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ലെന്നാണ് കുട്ടിയുടെ അച്ഛൻ പറയുന്നത്.
മോന് അഭയ് ജെ പണിക്കർ എന്ന മോൻ്റെ പേര്, 15 വയസ്സുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച 12-ാം തീയതി രാവിലെ ഒരു 7 മണിയായപ്പോൾ ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയായിരുന്നു വീട്ടിൽ നിന്ന്. ഞാനിവിടെ വീട്ടിലില്ലായിരുന്നു, ഞാൻ ജോലിക്ക് പോയ ദിവസമായിരുന്നു രാവിലെ. അപ്പോൾ അവൻ എന്നോട് വിളിച്ചു പറഞ്ഞു ട്യൂഷനുണ്ട്, ട്യൂഷന് പോവാന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ സാധാരണഗതിയിൽ ട്യൂഷന് കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകാറുണ്ട്. സ്കൂളിൽ ക്ലാസ്സുള്ള സമയമാണ്. ഇന്നലെ തിങ്കളാഴ്ച മുതൽ ക്ലാസ് തുടങ്ങിയ ദിവസം കൂടിയായിരുന്നു. അത് വൈകുന്നേരവും വീട്ടിൽ എത്തിയില്ല. അപ്പോൾ ട്യൂഷൻ സാറ് കൂടെ വിളിച്ചു. ട്യൂഷൻ സാറ് വിളിച്ച് ചോദിച്ചു, അവന് ട്യൂഷനെ കണ്ടില്ല എന്ന് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് അവൻ ട്യൂഷന് ചെന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ എന്നിട്ട് സ്കൂളിൽ വിളിക്കുമ്പോഴും ചെന്നിട്ടില്ല എന്നുള്ള വിവരമാണ് അറിഞ്ഞത്. അവൻ രാവിലെ സ്കൂൾ വാനിൽ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളുകാർ തിരക്കിയില്ല. അപ്പോൾ അതിൻ്റെ അത് സാധാരണഗതിയിൽ ചെന്ന് കഴിഞ്ഞാൽ തിരക്കണ്ടല്ലോ, അതിന് പോകുന്നില്ലല്ലോ. വൈകുന്നേരത്തോടു കൂടിയാണ് ഞാൻ അറിയുന്നത്. വൈകുന്നേരം വന്നതിന് ശേഷം പിന്നെ വളവച്ചി സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ബാക്കി ചാനലിൽ കൊടുക്കുകയും പോലീസ് നല്ല രീതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇല്ല, ഞങ്ങൾ കഴിഞ്ഞ ഈ മാസം ഒരു 3-ാം തീയതിയോടുകൂടി ഒരു യാത്രയൊക്കെ പോയിട്ട് ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വീടെത്തുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിയോടുകൂടിയാണ് എത്തുന്നത്. നമ്മൾ കണ്ണൂർ പറശ്ശിനിക്കടവ് അങ്ങനെ കുറേ അമ്പലങ്ങളും അതൊക്കെ പോയി മൂകാംബിക വരെ പോയിട്ട് ആണ് നമ്മൾ വ്യാഴാഴ്ച എത്തുന്നത്. അത് ആ പോക്കിലെല്ലാം ആൾ വളരെ ഹാപ്പിയായിരുന്നു. പിന്നെ ഈ 12-ാം തീയതി മോൻ പോയ ദിവസവും രാവിലെ നന്നായിട്ട് തന്നെ എന്നെ രാവിലെ ചായ എടുത്തുകൊണ്ട് തരികയും കാര്യങ്ങളും എല്ലാം ചെയ്യുകയും എല്ലാം ചെയ്തതാണ്. ഒരു പെരുമാറ്റത്തിലൊന്നും ഒരു മാറ്റമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
പൈസയോ അങ്ങനെ എന്തെങ്കിലും?
പൈസ എൻ്റെ പേഴ്സിൽ നിന്ന് ഒരു 500 രൂപ എടുത്തിട്ടുണ്ട്. അല്ലാണ്ട് അവന് കൈനീട്ടം കിട്ടി അങ്ങനെ എന്തെങ്കിലും പൈസകൾ അവൻ്റെ കയ്യിലുണ്ടാവും. ഒരു 1000 രൂപയോളം ഉണ്ടാവുമായിരിക്കും.
അത്.
ഈ സംഭവം 12-ാം തീയതി അന്ന്, 12അല്ല, തലേ അവൻ പോകുന്നതിനുള്ള തലേ ദിവസം ഞായറാഴ്ച രാത്രി കുഞ്ഞിനോട് ചോദിച്ചു. അവന് ചെറുതാണ്, അവൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളൂ. അവനോട് രാത്രി കിടക്കുന്ന സമയം പറഞ്ഞു, ഞാൻ നാട് വിട്ട് പോയിട്ട് തിരിച്ചു വന്നാൽ എന്നോടുള്ള സ്നേഹം കുറയുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ചോദിച്ചിരുന്നു. അത് ഞാൻ അന്ന് വൈകുന്നേരം വരുമ്പോഴാണ് കുഞ്ഞ് പറയുമ്പോഴാണ് ഇത് അറിയുന്നത്.
എന്നാലും കുറേ കൂടെ ഊർജിതമായ കാര്യങ്ങൾ കണ്ടെത്തി മോനെ കണ്ടെത്തുന്നതിനുള്ളൊരു നടപടി ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. മോൻ എത്രയും വേഗം വീട്ടിലേക്ക് വരിക, അത്ര മാത്രമേ ഉള്ളൂ എനിക്ക്.
കഴിഞ്ഞ 3-ാം തീയതി പറശ്ശിനിക്കടവ്, മൂകാംബിക തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു. എവിടെയുണ്ടെങ്കിലും എത്രയും വേഗം മടങ്ങി വരുവാനാണ് ഈ പിതാവ് തന്റെ മകനോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ കുട്ടിയെ കഴിഞ്ഞ ദിവസം ഇടക്കൊച്ചിയിൽ വെച്ച് ടാങ്കർ ഡ്രൈവർ കണ്ടതായും കുട്ടി ജോലി അന്വേഷിച്ചതായും ഡ്രൈവർ പോലീസിനോട് പറഞ്ഞതായാണ് സൂചന.